ഇ വി എം മെഷീനെ കൊണ്ടുവരാൻ വേണ്ടി യു പി എ സർക്കാരാണ് മുൻകൈ എടുത്തതെങ്കിലും ആ കൊണ്ടുവന്ന മെഷീനിൽ എങ്ങനെ കള്ളത്തരം കാണിച്ച് വോട്ടുണ്ടാക്കാം എന്നുള്ളത് കാണിച്ചത് നമ്മുടെ എൻ ഡി എ സർക്കാർ അല്ലേ? കഴിഞ്ഞ മൂന്ന് ടേമായിട്ട് പലപ്പോഴായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ള അതിലെ അലിഗേഷൻസിനെ പറ്റി അല്ലെങ്കിൽ അത് സമ്മതിച്ച് തന്നെ അതിൻ്റെ പ്രൊഡക്ഷൻ ഹൗസ് തന്നെ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ അതിൻ്റെ സമ്മതം നമ്മൾ കാണുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളത് കൊണ്ടും പല സമയത്തും വേണമെങ്കിൽ നമുക്ക് വാരണാസിയിൽ മോദിയുടെ വോട്ട് വരെ ഡബിളാക്കിയത് നമ്മൾ കണ്ടു കഴിഞ്ഞ പ്രാവശ്യം. അപ്പം ഇതുപോലത്തെ കള്ളത്തരത്തിൽ കൂടിയും വെട്ടിത്തര വെട്ടിപ്പിലൂടെയും എത്രയും വോട്ട് കുത്തിക്കയറ്റാൻ പറ്റുന്ന ഈ മെഷീൻ നല്ല രീതിയിൽ യൂസ് ചെയ്ത് പരിചയിച്ച് പണിയൊന്നും എടുക്കാതെ കുറച്ച് സംഘികളെ കൂട്ടം കൂടിച്ച് കുറച്ച് മുസ്ലിങ്ങളെ എന്താ പറയുക ചീത്ത പറയിപ്പിക്കലും അതല്ലെങ്കിൽ രാജ്യത്ത് കുറച്ച് കലാപപരമായിട്ടുള്ള പരിപാടികൾ ചെയ്യുക, അതുപോലെ തന്നെ ആൾക്കാരെ തമ്മിലടുപ്പിക്കുക, തമ്മ ആൾക്കാരെ ഡിവൈഡ് ചെയ്ത് റൂള് ചെയ്യുക എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് മുന്നോട്ട് പോകുന്ന കൂട്ടത്തിൽ ഇ വി എമ്മിൻ്റെ സപ്പോർട്ടും പിന്നെ നമ്മൾ കണ്ട പോലെ വോട്ടർ വോട്ട് ചോരി അല്ലെങ്കിൽ വോട്ട് കളവൻ വോട്ട് കള്ളത്തരത്തിലൂടെ വോട്ട് ഇരട്ടിപ്പിച്ചുമൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേകതരം സർക്കാരാണ് നമ്മുടെ എൻ ഡി എ മോദി സർക്കാർ, ഡബിൾ എഞ്ചിൻ സർക്കാർ എന്ന് പറയും. അപ്പം ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് രാഹുൽ ഗാന്ധി ഇട്ട അണുബോംബ് എന്ന് പറഞ്ഞ ബോംബ് നമ്മൾ കണ്ടത് മഹാദേവപുരത്തിലെ ലക്ഷക്കണക്കിന് വോട്ടുകളുടെ തിരിമറി അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ഇല്ലാത്ത ആൾക്കാർക്ക് അച്ഛൻ്റെ പേര് വരെ എക്സ് വൈ സെഡും എന്താ പറയുക വീട്ടുപേര് ട്രിപ്പിൾ സീറോയൊക്കെ ഇട്ട് കൊടുത്ത് വോട്ടുണ്ടാക്കി ആ വോട്ടൊക്കെ ഈ പറഞ്ഞ ഇ വി എം മെഷീനിൽ കയറ്റിയ ഒരു വല്ലാത്ത ടൈപ്പ് മെഷീനും ഒരു വല്ലാത്ത ടൈപ്പ് ഡബിൾ എഞ്ചിൻ സർക്കാരുള്ള സമയത്ത് ഈ വരുന്ന എന്താ പറയുക തദ്ദേശ തെരഞ്ഞെടുപ്പിലോട്ട് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലോട്ട് Karnataka യിൽ അവിടുത്തെ സർക്കാർ, അവിടുത്തെ ഇപ്പോഴത്തെ കോൺഗ്രസ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത് അവർക്ക് ഇ വി എം വേണ്ട, പകരം പണ്ടത്തെ ബാലറ്റ് പേപ്പറിൽ നമ്മൾ വോട്ട് കുത്തുന്ന പരിപാടി മതി എന്നുള്ള തീരുമാനത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പലരുടെയും സംശയം ഉണ്ടാവും, നമ്മുടെ ഇലക്ഷൻ കമ്മീഷനുള്ള നമ്മുടെ ഇന്ത്യ മൊത്തം ഒരു ഇലക്ഷൻ കമ്മീഷൻ്റെ അണ്ടറിൽ അല്ലെങ്കിൽ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ ഇതിന് സമ്മതിക്കുമോ? അതിന് നമ്മുടെ കേന്ദ്ര സർക്കാർ, കാരണം ഇലക്ഷൻ കമ്മീഷൻ്റെ അധ്യക്ഷതയിലിരിക്കുന്നത് മോദിജിയും അമിത്ഷയും പിന്നുള്ളത് രാഹുൽ ഗാന്ധിയുമാണ്, പിന്നുള്ളത് ഇലക്ഷൻ കമ്മീഷൻ്റെ ഫുൾ നമ്മുടെ മോദിയുടെ ബി ടീമുമാണ്. അപ്പം ഈ ആളുകൾ സമ്മതിക്കുമോ എന്നുള്ളതിൻ്റെ നിയമോപദേശമൊക്കെ ഓൾറെഡി കർണാടക സർക്കാർ എടുത്തിട്ടുണ്ട്. അപ്പം ഒരു സർക്കാർ തീരുമാനിക്കുകയാണ് അല്ലെങ്കിൽ ഒരു സംസ്ഥാന സർക്കാർ തീരുമാനിക്കുകയാണ് അവർക്ക് ബാലറ്റ് മതി, അവർക്ക് ഇ വി എം വേണ്ട എന്ന തീരുമാനത്തിലോട്ട് അവരെത്തി. കുറച്ച് പണിപ്പെടും, അതായത് മറ്റതിനെ പോലെ <clears throat> വളരെ ഈസി ആയിട്ട് കൗണ്ടിങ്ങും കാര്യങ്ങളും നടക്കില്ല, ചിലപ്പോൾ കുറച്ച് ദിവസങ്ങൾ നീളുമായിരിക്കും കൗണ്ടിങ്ങിന്, അല്ലെങ്കിൽ കൗണ്ട് ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടെങ്കിലും ഇതാണ് വേണ്ടത് എന്ന് കർണാടക സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ നിയമോപദേശവും കാര്യങ്ങളൊക്കെ അവരെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ സംസ്ഥാന കർണാടക സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ്റെ സൈഡിൽ നിന്ന് അവർക്ക് ഗ്രീൻ സിഗ്നലാണ് കിട്ടിയിട്ടുള്ളത്. അതായത് അവർക്ക് ബാലറ്റ് വേണമെങ്കിൽ അവർക്ക് ബാലറ്റ് യൂസ് ചെയ്യാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലോട്ടുള്ള, അതായത് പഞ്ചായത്തിലോട്ടും മറ്റേ ബ്ലോക്കിലോട്ടും മുനിസിപ്പാലിറ്റിയിലോട്ടും കോർപ്പറേഷനിലോട്ടും ഒക്കെ ഉള്ള വരാൻ പോകുന്ന ഇലക്ഷനിൽ കർണാടക ഈ പറഞ്ഞ ഇ വി എം ചേഞ്ച് ചെയ്ത് അതിന് പകരം ബാലറ്റ് പേപ്പറിലോട്ട് മാറും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുള്ള മെയിൻ കാരണം തന്നെ നമുക്കറിയാം, രാഹുൽ ഗാന്ധി മഹാദേവപുരത്തിൽ പൊട്ടിച്ചിട്ടുള്ള നമ്മുടെ സംഘികളുടെ അണ്ണാക്കിലിട്ട് പൊട്ടിച്ചിട്ടുള്ള ബോംബിന്റെ കാരണമാണ്. കാരണം ഒരൊറ്റ മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റമ്പതോളം വോട്ട് കൂട്ടിക്കെട്ടിയിട്ടുണ്ടെങ്കിൽ അതുപോലെ മൊത്തം മണ്ഡലങ്ങളിൽ എത്ര വോട്ടുകളായിരിക്കും ഈ പരമനാറികൾ കയറ്റിയിട്ടുണ്ടാവുക എന്നുള്ളത് ചിന്തിച്ചാൽ മതി. ഈ ഒരു കാരണം മുമ്പ് കണ്ടുകൊണ്ട് തന്നെ ആയിരിക്കണം കർണാടക ഇപ്പം ഭരിക്കുന്ന നമ്മുടെ സിദ്ധരാമയ്യയും അതുപോലെ തന്നെ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള ഡി കെ ശിവകുമാറും അല്ലെങ്കിൽ അവരുടെ മന്ത്രിസഭ അല്ലെങ്കിൽ അവരുടെ ഭരണ സഭ ഇങ്ങനെ ഒരു തീരുമാനത്തിലോട്ട് എത്തിയത്. ഏറ്റവും കൂടുതൽ ഇതിൽ ബുദ്ധിമുട്ടുണ്ടാവുന്ന അല്ലെങ്കിൽ ഇതിനെ എതിർക്കുന്നത് ഇപ്പോൾ അവിടുത്തെ ബി ജെ പിക്കാർ തന്നെയാണ്. കാരണം കർണാടകയിൽ പ്രത്യേകിച്ച് ബാംഗ്ലൂർ കോർപ്പറേഷനിലൊക്കെ ബി ജെ പി അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു വലിയ മത്സരം തന്നെ ഈ പറഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്വയംഭരണ സ്ഥാപനങ്ങളിലോട്ടുള്ള ഈ തീ എലക്ഷനിൽ നമ്മളെപ്പോഴും കാണാറുണ്ട്. ഈ ഈ കാരണം പ്രത്യേകിച്ച് അവിടെയൊക്കെ ഈ പാർട്ടിയേക്കാൾ ഉപരി അവിടുത്തെ ആളുകളെ സംബന്ധിച്ചിട്ടുള്ള വോട്ടിംഗ് കിട്ടാറുണ്ട് എന്നുള്ളതാണ് നമ്മുടെയൊക്കെ അല്ലെ. നമ്മുടെ നാട്ടിൽ പഞ്ചായത്ത് ഇലക്ഷനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ആളുകൾ അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന സ്ഥാനാർത്ഥികളുടെ പേരും ഇതൊക്കെ കണ്ടിട്ടാണെന്നാണ് നമ്മുടെയൊക്കെ വിചാരം. പക്ഷെ അതിലുപരി ഈ ഇ വി എം ത്രൂ നല്ല രീതിയിൽ ഇവർ വോട്ട് കയറ്റുന്നുണ്ട് എന്നുള്ള പുറത്തോട്ട് വന്നതുകൊണ്ട് തന്നെ ഇനി അതിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് ബി ജെ പി അല്ലെങ്കിൽ അല്ലെങ്കിൽ അതിനെ ഇങ്ങനെ പ്രഷർ ചെയ്ത് കഴിഞ്ഞാലും അതല്ല ബാലറ്റ് പേപ്പർ തന്നെ വരട്ടെ, എന്നിട്ട് യഥാർത്ഥ വോട്ടിംഗ് എന്താണെന്ന് കാണട്ടെ എന്നാണ് ഇപ്പോൾ അവിടുത്തെ ഇലക്ഷൻ കമ്മീഷനും അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ്റെ സപ്പോർട്ടോടു കൂടി ഇവിടുത്തെ സർക്കാർ, നമ്മുടെ സിദ്ധരാമയ്യയുടെ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ടിലും അല്ലെങ്കിൽ രോഷത്തിലും കണ്ണുകടിയിലും അല്ലെങ്കിൽ ദേഷ്യത്തിലിരിക്കുന്നത് ആ നാട്ടിലെ ബി ജെ പിക്കാർ തന്നെയാണ്. അത് മാത്രമല്ല, ഇതുപോലെ മറ്റ് സംസ്ഥാനങ്ങളും കുറച്ച് ചിലവായാലും വേണ്ടില്ല, അല്ലെങ്കിൽ അതിൻ്റെ സജ്ജീകരണങ്ങൾ ചെയ്താലും കുഴപ്പമില്ല, ഇങ്ങനെയുള്ള തെരഞ്ഞെടുപ്പ് മതി, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇ വി എം വേണ്ട എന്നുള്ള തീരുമാനത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം ബി ജെ പി അല്ലെങ്കിൽ നമ്മുടെ മോദിജിയാണ് സോഹ ആകാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. രാഹുൽ ഗാന്ധി ഓൾറെഡി ഇട്ട ബോംബ് അണുബോംബാണ്, അടുത്തത് ഒരു ഹൈഡ്രജൻ ബോംബ് ഇടാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. നമ്മളെല്ലാവരും നമ്മുടെ ഒന്ന് രണ്ട് വീഡിയോയിൽ പറയുകയും ചെയ്തു, അത് വാരണാസിയിലെ ബോംബാണെങ്കിൽ അല്ലെങ്കിൽ വാരണാസിയിലെ ഇതുപോലത്തെ വോട്ടർ പട്ടികയിൽ വന്ന ചേഞ്ചസും അല്ലെങ്കിൽ അവിടെ കുത്തിക്കയറ്റിയ ആളുകളുടെ ചേഞ്ചസും വെറും ഒന്നര ലക്ഷത്തിന്റെ മാത്രം ഭൂരിപക്ഷമുള്ള മോദി, അതായത് അഞ്ച് ലക്ഷം ഭൂരിപക്ഷം ഉണ്ടായിരുന്നത് വെറും ഒന്നര ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിൽ വോട്ടിംഗ് എണ്ണിക്കൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിൽ മണിക്കൂറുകൾ മണിക്കൂറുകളോളം തോറ്റു നിന്ന മോദിയെ അവിടെയെങ്കിലും അവിടെ വോട്ടിംഗ് പോളിംഗ് ഹോൾഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ കൗണ്ടിങ് ഹോൾഡ് ചെയ്തിട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് തിരിച്ചു വിട്ടപ്പം മോദിജി കുത്തനെ മേലോട്ട് വന്നതും വെറും ഒന്നര ലക്ഷത്തിൽ ഒതുങ്ങിയതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഹൈഡ്രജൻ ബോംബും കൂടെ പൊട്ടിക്കഴിഞ്ഞാൽ അത് അവിടുത്തെ ബോംബാണ്, അതല്ലെങ്കിൽ മറ്റ് മറ്റ് പ്രധാനപ്പെട്ട ഏതെങ്കിലും സ്ഥലത്തെ ബോംബാണ് അടുത്തത് രാഹുൽ പുറത്തോട്ട് വിടുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരു കാര്യം ഉറപ്പാണ്, മറ്റെല്ലാ സംസ്ഥാനങ്ങളും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ എന്തായാലും അവരതും ചെയ്യാൻ പോകുന്നില്ല. അതല്ലാതെ ബി ജെ പി അല്ലാണ്ട് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ പ്രത്യേകിച്ച് അവിടുത്തെ ഭരണ നേതാക്കളും അല്ലെങ്കിൽ അവിടുത്തെ മുഖ്യമന്ത്രിമാരും അവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അടുത്തുനിന്ന് ത്രൂ ഈ ഒരു ഇ വി എം മാറ്റി ബാലറ്റിലോട്ട് പോകാനുള്ള ചാൻസസ് വളരെ ഹൈ ആണ്. കർണാടകയിൽ അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഫൈനൽ തീരുമാനം അത് തന്നെ ആവട്ടെ എന്നാണ് ഇപ്പോൾ നമ്മൾ നമ്മളെല്ലാവരും ഏഹ്, ഇത് കാണുന്നത്. രാജ്യത്തിലെ ഭരണഘടനയോടും അല്ലെങ്കിൽ ജനാധിപത്യത്തിനോടൊക്കെ കുറച്ചെങ്കിലും കൂറുള്ള ഈ ഫേക്ക്, എന്താ പറയുക, നാഷണലിസ്റ്റ് അല്ല ആവേണ്ടത്. ഏഹ് ഈ പറഞ്ഞ രണ്ട് സാധനങ്ങളുകൊണ്ട് കൂറുള്ള രാജ്യത്തെ ജനങ്ങൾ ഇതിനെ സപ്പോർട്ട് ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പാണ്. നമ്മളെല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാണ്ട് ഈ കള്ളന്മാർക്ക്, ഏ, അവന്മാർക്ക് തോന്നുന്ന പോലെ വോട്ട് കയറ്റി അവനൊക്കെ സ് ഭരിച്ച് സുഖിച്ച് തിന്നും സുഖിച്ചും ജീവിച്ച് ചാവാൻ വേണ്ടിയിട്ടല്ല ബാക്കിയുള്ള ആൾക്കാർ സപ്പോർട്ട് ചെയ്യേണ്ടത്, സാധാരണ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. അതുകൊണ്ട് നല്ലൊരു തീരുമാനം. അത് ഫസ്റ്റ് തന്നെ കർണാടകയിൽ തന്നെ ആയതും നന്നായി. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മളും ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ തന്നെ ആവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.